നമസ്കാരം. Mammootty നായകനായി വരാൻ പോകുന്ന, അദ്ദേഹത്തിൻ്റെതായിട്ട് അടുത്തതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജൂൺ പതിമൂന്നാം തീയതി റിലീസിന് ചെയ്യാൻ പോകുന്ന turbo എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും പുതിയ പുതിയ വലിയ അപ്ഡേറ്റുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ തന്നെ റിലീസിംഗ് വലിയ കാര്യമായിട്ട് അല്ലെങ്കിൽ റിലീസിംഗിന്റെ ഡേറ്റ് വലിയ കാര്യമായിട്ട് ബാധിക്കത്തില്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എന്ന് പറയുന്നത്, ആദ്യമേ പറഞ്ഞ കാര്യം ഡേറ്റ് റിലീസിംഗ് ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്നത് വളരെ മോശം സമയത്താണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് ഞാൻ ഒട്ടും തന്നെ പിന്നോട്ട് പോകുന്നില്ല. പക്ഷെ അത് കേരളത്തിൽ മാത്രമായിരിക്കും ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാവാൻ പോകുന്നത്. കാരണം വലിയ പെരുന്നാൾ ഏകദേശം പതിനേഴാം തീയതിയോ മറ്റോ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ പതിമൂന്നാം തീയതി പടം റിലീസ് ചെയ്യുന്നത് വീണ്ടും അഞ്ച് ദിവസത്തോളം ജി സി സിയിലെല്ലാം ഫ്രീ ആയിട്ട്, അതായത് വേറെ അവധി ദിവസമായതുകൊണ്ട് തന്നെ കൂടുതൽ കളക്ഷൻ അവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു വലിയ പ്രൊമോഷൻ വർക്ക് ഇപ്പോൾ Mammootty കമ്പനി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത കാലത്ത് എന്ന് പറയുന്നത് Mammootty സിനിമകളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അതുപോലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് Mammootty സിനിമകളുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ള ഒരു താരം എന്ന് പറയുന്നത് Mammootty തന്നെയാണ്. വിജയ ശതമാനം എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഒരു സിനിമയൊഴിച്ച് ബാക്കി എല്ലാ സിനിമകളും സാമ്പത്തികമായിട്ട് വലിയ വിജയം നേടിയ സിനിമകളാണ്. അദ്ദേഹം ഗസ്റ്റ് അപ്പിയറൻസിൽ വന്ന ഓസ്ലർ എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ വന്നതിന് ശേഷം വലിയ കാര്യമായിട്ടുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ ആ സിനിമയ്ക്കെതിരെ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു കാര്യം ഓർക്കുക, ഒരു ശരാശരി സിനിമയായിരുന്ന അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിരുന്ന സിനിമ ഇത്രയും വലിയൊരു ഹിറ്റായി മാറിയതിന്റെ ഒരേ ഒരു പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് Mammootty ആ സിനിമയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതുമാണ്. ഞാൻ ഇതുപോലെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എന്ത് സംഭവിച്ചാലും ഇവരിങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, ഞാൻ പണ്ട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. നമ്മൾ ആ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുത്ത് നോക്കാവുന്നതാണ് ഓസ്ലറിന്റെ റിവ്യൂ. അതിനകത്ത് വളരെ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബിലോ ആവറേജ് ലെവലിലുള്ള ഒരു സിനിമ ഇത്ര വലിയൊരു ലിഫ്റ്റ് ചെയ്തത് Mammootty യുടെ കഥാപാത്രം വന്നതിന് ശേഷമാണെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ ഒരു ഇമ്പാക്റ്റ് ഇപ്പോൾ സൃഷ്ടിക്കാൻ മലയാളത്തിൽ Mammootty ക്ക് മാത്രമേ കഴിയത്തുള്ളൂ. വേറെ ഒരു താരത്തിനും ആ ഒരു റേഞ്ചിൽ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
തൊട്ടതെല്ലാം പൊന്നാക്കാന്ന് പറയില്ലേ, അതുപോലെയുള്ള ഒരു സംഭവമായിട്ട് തന്നെ കരുതി കൂട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ ഇവിടെ അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള ബിസിനസ് വളരെ തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചില ആളുകളുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് യു കെ യൂറോപ്പിലെ ഫോർ സീസൺസ് ആണ് ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം വലിയ ഒരു തുകയ്ക്കാണ് അവർ സിനിമ എടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ള എമൗണ്ട് പുറത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും മലയാള സിനിമയിൽ ഇതുവരെ യൂറോപ്പ് യു കെ ഏരിയ മേഖലയിൽ നടന്നിട്ടുള്ള ബിസിനസ്സുകളിൽ ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് ആ സിനിമ വിറ്റുപോയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അവർ വെറുതെ ഒന്നും കാണാതെ എടുക്കുന്നതല്ല. അവർ ഇതിനു മുമ്പ് ചെയ്ത മൂന്ന് സിനിമകൾ എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും. കാതൽ the core എന്ന് പറയുന്ന സിനിമയുമായിട്ടാണ് അവർ ആദ്യമായിട്ട് Mammootty യുമായിട്ട് ഒന്നിക്കുന്നത്. അതിനുശേഷം വരുന്നത് ഓസ്ലർ എന്ന് പറയുന്ന സിനിമയാണ്. അതിനുശേഷം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ്. ഈ മൂന്ന് സിനിമകളും അവർക്ക് ഏത് ലെവലിൽ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. കാതൽ the core എങ്ങനെയായിരിക്കും, അവർക്ക് ലാഭമായിരിക്കുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ ഓസ്ലർ ആയാലും ഭ്രമയുഗമായാലും വലിയ കാര്യമായിട്ട് തന്നെ കളക്ഷൻ നേടിക്കൊടുത്ത സിനിമകളാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെയായിരിക്കും ഫോർ ഫ്രെയിംസ് എന്ന് പറയുന്ന കമ്പനി ടർബോയ്ക്ക് വേണ്ടി ഇത്ര വലിയ ഒരു റെക്കോർഡ് തുക മുടക്കിയിരിക്കുന്നത്. അവർ റെക്കോർഡ് തുക മുടക്കി എന്ന് പറയുമ്പോൾ അവിടെ എടുത്തു പറയാവുന്ന വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം എന്താന്ന് വെച്ചാൽ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി അവർ കാര്യമായിട്ടുള്ള തിയേറ്ററുകൾ പിടിക്കുമെന്നുള്ളതും നല്ല കാര്യമായിട്ടുള്ള പ്രൊമോഷൻ വർക്ക് അവിടെ ചെയ്യുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം ഇറക്കിയിരിക്കുന്ന വലിയ തുകയായതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷൻ കൊടുത്താൽ മാത്രമായിരിക്കും അത് തിരിച്ചു കിട്ടത്തുള്ളൂ. പടം എത്ര വലിയ ഹിറ്റായി എന്ന് പറഞ്ഞാലും കേരളത്തിന് പുറത്തുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അവിടെ അതനുസരിച്ചിട്ട് ആളെ തള്ളിക്കയറ്റേണ്ട ഒരു അവസ്ഥയുണ്ടാവും, എമൗണ്ട് കൂടുന്നതനുസരിച്ചിട്ട്. അപ്പോൾ ആ ഒരു സംഭവം എല്ലാവരിലേക്കും പടം എത്തിക്കാൻ വേണ്ടി അവർ കുറച്ച് കാര്യമായിട്ട് പ്രൊമോഷൻ ചെയ്യേണ്ടി വരും. അത് ഈ പടത്തിന് വലിയ ഗുണം ചെയ്യും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വേറൊരു സംഭവമാണ് ഓസ്ട്രേലിയ ന്യൂസിലാൻഡിലെ വണ്ടർ വണ്ടർലാസ്റ്റ് ഫിലിംസ് എന്ന് പറയുന്ന വണ്ടർലസ്റ്റ് ഫിലിംസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഉച്ചാരണം തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മൾ ഇംഗ്ലീഷ് മീഡിയം ഒന്നുമല്ല പഠിച്ചത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു മാറ്റം ഉണ്ടാവും. വണ്ടർലസ്റ്റ് ഫിലിംസ് എന്ന് പറയുന്ന കമ്പനിയാണ് ഓസ്ട്രേലിയ ന്യൂസിലാൻഡിലെ വിതരണം എടുത്തിരിക്കുന്നത്. ഇവർ വിതരണത്തിന് എടുത്തിരിക്കുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മലയാള സിനിമ ആ റേഞ്ചിൽ വിറ്റ് പോകുന്നതിൽ ഏറ്റവും ഉയർന്ന തുകയ്ക്കാണെന്നുള്ളൊരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. അതും സത്യമാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ഗംഭീരമായിട്ടുള്ള വരവേൽപ്പ് ലഭിക്കും. നോർമലി ഈ പറഞ്ഞ യു കെ യൂറോപ്പ് എന്നുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള സ്വീകാര്യത ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലൻഡിനും ന്യൂസിലൻഡിൽ നിന്നും മലയാള സിനിമയ്ക്ക് ലഭിക്കാറുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഓസ്ട്രേലിയ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മലയാള സിനിമ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ കേരളത്തിൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നോ അതേ രീതിയിൽ തന്നെ ജി സി സിയിൽ പെർഫോം ചെയ്യുമെന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ പടം ഹിറ്റാണ് എന്നുണ്ടെങ്കിൽ അവിടെയും നോർമലി പടം ഹിറ്റായി മാറാറുണ്ട്. അതിനുശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അതിൽ തന്നെ കേരളത്തിലേക്ക് വലിയൊരു ഹിറ്റായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള സംഭാവന ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് തരാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഓസ്ട്രേലിയ ന്യൂസിലൻഡിലെ വിതരണം റെക്കോർഡ് തുകയ്ക്ക് പോയി എന്ന് പറയുമ്പോഴും അവിടെയും നല്ല രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതനുസരിച്ചിട്ടുള്ള ആളുകൾ തിയേറ്ററുകളിലേക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. തീർച്ചയായിട്ടും ആ മേഖലയിൽ നിന്ന് നല്ല രീതി പടം നല്ലതാണെങ്കിൽ നല്ല രീതിയിലുള്ള കളക്ഷൻ വരുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും പറയേണ്ടതില്ല. അടുത്തത് കേരളത്തിലെ കാര്യമാണ്. കേരളത്തിൽ സ്ഥിരമായിട്ട് Mammootty ആരാധകരുടെ ഒരു പരാതിയാണ് Mammootty സിനിമകൾക്ക് തിയേറ്ററുകൾ കിട്ടുന്നില്ല, തിയേറ്ററുകൾ കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ സകല ഇൻഡസ്ട്രി ഹിറ്റുകളും Mammootty യുടെ പേരിൽ അയനെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാഗ്വാദങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഫാൻ ഫൈറ്റൊക്കെ നടക്കുമ്പോഴും നമ്മുടെ ചാനലിലൊക്കെ അതിന്റെ ഒരു വലിയൊരു കേന്ദ്രമാണ് ആ ഫാൻ ഫൈറ്റിന്റെയൊക്കെ. അപ്പൊ അതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഫാൻസുകാരുടെ ആശങ്കയെക്കുറിച്ചും എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ വലിയ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ് Mammootty ആരാധകർക്ക് ഈ ഒരു സിനിമയിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. നിലവിലെ നിലവിലെ അവസ്ഥയിൽ ഈ സിനിമ കേരളത്തിൽ നാനൂറിലധികം സ്ക്രീനുകളിലായിരിക്കും റിലീസിംഗ് ഡേ പടം എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നാനൂറിലധികം സ്ക്രീനുകളിൽ റിലീസിംഗ് ഡേയിൽ മാത്രമായിരിക്കും എത്തുക. പിന്നീട് അത് പടത്തിന്റെ വിജയ ശതമാനം ഇതനുസരിച്ചിട്ടായിരിക്കും ബാക്കി അഗ്രിമെന്റുകൾ വരിക. എന്തിനേലും റിലീസിംഗ് ഡേയിൽ നാനൂറിലധികം സ്ക്രീനുകൾ Mammootty ക്ക് കേരളത്തിൽ കിട്ടുന്നത് ചരിത്രത്തിൽ ആദ്യമാണ് എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. അത് ചരിത്രം ഒന്ന് പരിശോധിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നില്ല നാനൂറിൽ നാനൂറിന് മുകളിൽ സ്ക്രീന് Mammootty യുടെ ഏതെങ്കിലും പടത്തിന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കണ്ണൂർ സ്ക്വാഡിനാണ് കുറച്ചധികം കിട്ടിയത്. അതെനിക്ക് തോന്നുന്നു മുന്നൂറ്റി സംതിങ് മാത്രം സ്ക്രീനുകളിൽ മാത്രമാണ് കണ്ണൂർ സ്ക്വാഡ് റിലീസ് ചെയ്തത്. നാനൂറിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ കൊറോണ സമയത്ത് റിലീസ് ചെയ്തിരുന്ന സിനിമകൾ, അതായത് ഇപ്പൊ നമ്മുടെ പ്രീസ്റ്റ് പോലുള്ള സിനിമകൾക്കൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. കാരണം ആ സമയത്ത് വേറെ തിയേറ്റർ വേറെ സിനിമകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിയേറ്ററുകാർ ഒരു പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോളോ എങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ ആ സമയത്ത് പോലും അമ്പത് ശതമാനം ഒക്യുപ്പൻസി വെച്ചിട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാനൂറ് തിയേ സ്ക്രീൻ കിട്ടി എന്ന് പറഞ്ഞാലും ഇരുന്നൂറ് സ്ക്രീനിന്റെ ഗുണമേ അവിടെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് കണക്കൂട്ടുണ്ട്. അല്ലാത്തുള്ള സമയങ്ങളിൽ നോക്കുമ്പോൾ നാനൂറ് സ്ക്രീൻ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. എന്തിനും നിങ്ങളുടെ താഴെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു നാനൂറ് സ്ക്രീനുകൾ കിട്ടുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പിക്കാം, പടം പോസിറ്റീവ് വരികയാണ് എന്നുണ്ടെങ്കിൽ വൈശാഖിന്റെ സിനിമയാണ്, ഫാൻസുകാർക്ക് ഇളക്കി മറിക്കാനുള്ള സാധനം ഉണ്ടാവും, ഫാൻസുകാർക്ക് ആടി തിമിർക്കാനുള്ള സാധനം ഉണ്ടാവും. ഫാമിലി അങ്ങനെയുണ്ടെന്നുള്ളത് പടം ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പറയത്തുള്ളൂ. പക്ഷെ ഫാൻസുകാർക്ക് അർമാദിക്കാനുള്ള സാധനം ഉണ്ടാവും. അത് വച്ചിട്ട് പടം പോസിറ്റീവ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ മലയാള സിനിമയിലെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് തൂക്കാനുള്ള എല്ലാവിധ സാധ്യതയും ഈ ഒരു സിനിമ കാണുന്നുണ്ട്. നിലവിൽ റെക്കോർഡുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സിനിമ ഫസ്റ്റ് ഡേ കളക്ഷന്റെ റെക്കോർഡ് കൂടി ഇടട്ടെ എന്ന് ആശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.